ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ചെറിയൊരു ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫോട്ടോഷൂട്ടാണോ ചോദിച്ചാൽ ഫോട്ടോഷൂട്ടാണ്, എന്നാലും റിയാക്ഷൻ ഉണ്ടോ ചോദിച്ചാൽ റിയാക്ഷൻ ഉണ്ട്. പക്ഷേ എല്ലാം കൂടി നമുക്ക് ഉൾപ്പെടുത്തിയിട്ടൊരു ചെറിയൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. ആദ്യം തന്നെ ഞാൻ ചെറിയൊരു ഔട്ട്ഫിറ്റ് വേർത്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇന്നലെ ഇതിന് വീഡിയോ ഇട്ടാണ്. ഞാൻ ഹെയർ സ്റ്റൈൽ മേലോട്ടാണ് കെട്ടിയത്. പൊട്ട് തൊട്ടു, കണ്ണെഴുതി, ലിപ്സ്റ്റിക്ക് മാർസിയാണ് കേട്ടോ. അത് അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. ലിപ് ഷെയ്ഡ് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് നല്ലൊരു പിങ്ക് അണ്ടർടോൺ തരുന്ന ഒരു ഷെയ്ഡാണ്. അപ്പം ലിപ്സ്റ്റിക് മാൾസിൻ്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്, അടിപൊളിയാണ്. ജിംക്കി ഇതെൻ്റെ ഫേവറേറ്റ് ആണ്. ഈ ഒരു ഇതിൽ മേക്കാതുണ്ട്, ഇതിൽ മേക്കാതില്ല. അത് നിലത്ത് വീണുപോയി, എവിടെയാണ് നോക്കണമെങ്കിൽ ഇതറിയാമോ. പിന്നെ വന്നിട്ട് ഞാൻ ഈ ഒരു കമ്മാല കേട്ടോ, ഇതെൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മാലയാണ്. എനിക്കിഷ്ടം ഇങ്ങനത്തെ ഒരു മാല. അയ്യോ ഇത് തല തിരിഞ്ഞു പോയോ? ആ ഇങ്ങനെയാണ് വേണ്ടത് കേട്ടോ. ഈ കഴുത്ത് ഇറങ്ങിയിട്ടുള്ള ഇങ്ങനത്തെ ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് മാല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അതിൽ ഈ ആലിലേൻ്റെ കണ്ടോ, അല്ല പാലക്ക പാലക്കമാല ടൈപ്പ്, ചെറിയ പാലക്കമാല ടൈപ്പ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഓൾറെഡി ഇന്നലെ ഫോട്ടോ ഇട്ടപ്പം ഭയങ്കര ലൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലെ ഒന്നും കൂടി റീക്രിയേറ്റ് ചെയ്യാന്ന് കേട്ടോ. ഞാനത് പ്രതീക്ഷിച്ചിട്ടില്ല ഈ ഒരു സാരിക്ക് ഇത്രത്തോളം ലൈക്ക് കിട്ടുമെന്ന്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണിത്. ആക്ച്വലി ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരണം തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പം ജസ്റ്റ് നിന്ന്. അപ്പം ഇത് നമുക്ക് ഫോട്ടോഷൂട്ട് ചെയ്യണ്ട, അടിപൊളി ഫോട്ടോഷൂട്ട്. അപ്പോൾ ആരും എണീച്ച് പോകരുത്, അവിടെ ഇരിക്കട്ടോ. അടിപൊളി ഒരു അടാർ ഹൈ ലെവൽ വീഡിയോ ആയിട്ടൊന്ന് കാണാൻ പോകുന്നത്. So let's get start. പിന്നെ അതേപോലത്തെ മെമ്പർഷിപ്പ് എടുക്കാൻ ശ്രമിക്കുക. മെമ്പർഷിപ്പ് എന്തിനാണ് എടുക്കുന്നത് വെച്ചാൽ, ഒരു മിനിറ്റ് ഒന്ന് റെഡിയാക്കട്ടെ. ഭയങ്കര പക്വതമായിട്ടുള്ള ഫേസുള്ള. ഓക്കെ ഗൈസ്, ഞാൻ കോഴീൻ്റെ സൗണ്ട് ഇട്ടപ്പോൾ അങ്ങോട്ട് പോയതാണ്. മെമ്പർഷിപ്പ് എടുക്കാൻ മറക്കരുത്. മെമ്പർഷിപ്പ് എടുത്ത് കഴിഞ്ഞാൽ എൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോസ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സോ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഞ്ഞയ്ക്കൊരു ബ്ലാക്ക് ബ്ലാക്ക് ബ്ലൗസ് എനിക്ക് പണ്ടേ ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ് കേട്ടോ. എനിക്ക് മഞ്ഞ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ അതിൻ്റെ കൂടെ ബ്ലാക്ക് ബ്ലൗസ് വേണം കേട്ടോ. അതാകുമ്പോൾ എനിക്കൊന്നുകൂടി ഇഷ്ടമാണ്. പിന്നെ അതേപോലെ ഈ ചോപ്പ് കര, ഇതൊരു കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു അല്ലേ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചോപ്പ് കര കണ്ടോ, നല്ല രസമല്ലേ. അതേപോലെ തന്നെ ഇതിൻ്റെ മുൻതാണിയൊക്കെ വന്നിട്ട് ഇങ്ങനെ റെഡ് ടൈപ്പാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു ഇന്നലെ ഞാൻ ഇരുടത്തായിരുന്നു എടുത്തത്, പക്ഷേ ഭയങ്കര ഭയങ്കര ലൈക്ക് വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് എടുക്കാമെന്ന്, ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ആണെങ്കിൽ ഫ്രീയും ആണ്, വെറുതെ ഇന്ന് കറണ്ടൊക്കെ പോയി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും വെറുതെ ഇരിക്കല്ലേ, നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത് ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. So guys let's get started. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ബൈ.